ഇലക്ഷനുകളുടെ പോളിസികൾ മാറുമ്പോഴൊക്കെ ഞങ്ങൾ ഇതേ വാചകം പറഞ്ഞിട്ടുണ്ട്. ഈ party reform party എന്ന് പറയുന്ന സംഭവം മറ്റേ നൈജൽ ഫരാജിന്റെ നേതൃത്വത്തിലുള്ള party വന്നിട്ടായിട്ട് ഒരു വർഷം തികച്ചായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മുസ്ലിങ്ങൾക്കെതിരെ വലിയൊരു ലഹള ഉണ്ടായിട്ട് ഇവരെ ഇവിടുന്ന് പുറത്താക്കണം എന്നൊരു വലിയ ലഹളയുടെ ആഹ്വാനമൊക്കെ ഉണ്ടായതൊക്കെ ആരും മറന്നു പോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ മുസ്ലിം ഇൻവേഷന് ഇരയാകുന്നു, മുസ്ലിങ്ങളുടെ എണ്ണം ഭയങ്കരമായിട്ട് ക്രമാതീതമായിട്ട് കൂടുന്നു, കുടിയേറ്റം പാടില്ല. ഇനി അടുത്ത എന്നാ ഉണ്ടാകാൻ പോകുന്നത് കാത്തിരുന്ന് കാണണം. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇതിന് ക്ലാരിറ്റി ഒന്നുമില്ല എന്നാ ചെയ്യാൻ പോകുന്നത്. ഹലോ ഗൈസ്, ഇന്ന് reform പാർട്ടിയുടെ വിജയാഘോഷത്തിന്റെ ഭാഗമാണ്. ഞങ്ങളിത് പല വീഡിയോകൾക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. പല പ്രാവശ്യം നമ്മൾ ബ്രിട്ടനകത്ത് ഡീപ്പോർട്ടേഷന്റെ കാര്യം വന്നപ്പോഴും സ്റ്റുഡന്റ് വിസയുടെ ചേഞ്ചുകൾ വരുമ്പോഴും ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന പാർട്ടികൾക്കകത്തെ ചേഞ്ചുകളുടെ ഇലക്ഷനുകളുടെ പോളിസികൾ മാറുമ്പോഴൊക്കെ ഞങ്ങൾ ഇതേ വാചകം പറഞ്ഞിട്ടുണ്ട്. ഈ party reform party എന്ന് പറയുന്ന സംഭവം മറ്റേ നൈജൽ ഫരാജിന്റെ നേതൃത്വത്തിലുള്ള party വന്നിട്ടായിട്ട് ഒരു വർഷം തികച്ചായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മുസ്ലിങ്ങൾക്കെതിരെ വലിയൊരു ലഹള ഉണ്ടായിട്ട് ഇവരെ ഇവിടുന്ന് പുറത്താക്കണം എന്നൊരു വലിയ ലഹളയുടെ ആഹ്വാനമൊക്കെ ഉണ്ടായതൊക്കെ ആരും മറന്നു പോയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. ലണ്ടനിലും ഇംഗ്ലണ്ടിലൊക്കെ ആ പ്രശ്നമാണ് പറഞ്ഞ് malayalam മാധ്യമങ്ങളൊക്കെ പരസ്യം കൊടുക്കുകയും ഒക്കെ വലിയ ബഹളമൊക്കെ ഉണ്ടാക്കിയതാണ്. അതിന് കാരണമായത് ഈ പാർട്ടിയുടെ ആഹ്വാനവും ഇവരുടെ വാട്സപ്പിലെ ഗ്രൂപ്പുകളിലെ ചില ചർച്ചകളും ഒക്കെ ആയിരുന്നു. ഇന്ന് വളരെ പ്രകടമായിട്ട് മുസ്ലിം ഇൻവേഷനെതിരെ, അതായത് യൂറോപ്യൻ രാജ്യങ്ങൾ മുസ്ലിം ഇൻവേഷനെതിരെയാകുന്നു, മുസ്ലിങ്ങളുടെ എണ്ണം ഭയങ്കരമായിട്ട് ക്രമാതീതമായിട്ട് കൂടുന്നു, കുടിയേറ്റം പാടില്ല, കുടിയേറ്റം ഇങ്ങനെയല്ല കുടിയേറ്റം കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ള നയത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരാണ് ഇവര്. ഇത് അടുത്ത ഉണ്ടാകാൻ പോകുന്നത് ഇപ്പൊ ഈ പാർട്ടിയായിട്ട് 677ഓളം സീറ്റുകൾ എടുത്തു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കോമഡി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇവര്, എനിക്ക് രാഷ്ട്രീയം പറയാൻ കാര്യമായിട്ട് അറിയില്ല, അത്ര ഡീപ്പായിട്ട് രാഷ്ട്രീയം ഫോളോ ചെയ്യുന്നൊരു മനുഷ്യനല്ല ഞാൻ. പക്ഷേ UK-യിലെ ഡീപ്പോർട്ടേഷൻ ആയിക്കോട്ടെ, UK-യിലെ കുടിയേറ്റം ആയിക്കോട്ടെ, മൈഗ്രേഷൻ റൂളുകളായിക്കോട്ടെ, എപ്പോഴും നമ്മൾ നമ്മുടെ ചാനലിൽ ഡിസ്കസ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. കാരണം നമ്മളെല്ലാവരും ഇവിടെ വന്നത് ജീവിക്കാൻ വേണ്ടിയാണ്. ഒരു വരുമാന മാർഗം ഉണ്ടാക്കാനും ബെറ്ററായിട്ട് ജീവിക്കാനും വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ രാജ്യത്ത് വന്നത്. ഇവിടെ നമുക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ സുരക്ഷിതത്വം എന്ന് പറയുന്നത് നമ്മുടെ തൊഴിലവസരങ്ങളാണ്. നമ്മുടെ ബെറ്റർ ആയിട്ടുള്ള തൊഴിലവസരങ്ങൾ ഇവിടെ അവൈലബിൾ ആയിരുന്നു, ബെറ്റർ ആയിട്ടുള്ള ജീവിത അനുഭവങ്ങൾ കിട്ടുമായിരുന്നു, ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇവിടെ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അതെല്ലാം പണയം വെക്കാൻ പോകുന്ന തരത്തിലുള്ള ഒരു തീരുമാനവും അട്ടിമറിയാണ് ഈ party അധികാരത്തിൽ വരുന്നത് ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ ഈ ഒരു സംഭവം പറയുമ്പോൾ പോലും ഇവരുടെ party സെല്ലുകൾ തീർച്ചയായിട്ടും ഇത് വാച്ച് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് വാച്ച് ചെയ്യുന്ന ഗ്രൂപ്പാണ് ഈ reform ഗ്രൂപ്പ് എന്ന് പറയുന്നത്. കോമഡി എന്ന് പറയുന്നത് ഇവര് ഈ ഇലക്ഷനകത്തുണ്ടായ ഒരു ഇമ്മീഡിയറ്റ് കോമഡി ഞാൻ പറയുന്നത് ഇത് അവരുടെ ഈ ഇരട്ടത്താപ്പ് കൊണ്ടൊരു കളി കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. ഇവര് കെന്റിനകത്ത് ബേബിച്ചെന്ന് പറഞ്ഞൊരു മലയാളി, ഒരു കുടിയേറ്റക്കാരനാണല്ലോ, മലയാളി എന്ന് പറഞ്ഞാൽ ഇവിടെ ജനിച്ചു വളർന്ന ആളൊന്നുമല്ല, ബേബിച്ചെന്ന് പറഞ്ഞൊരു മലയാളിയെ ഈ കെന്റിനകത്ത് ഏതൊരു കൗൺസിലിന്റെ പേര് ഞാൻ മറന്നുപോയി, അവിടെ കൊണ്ട് അവര് party സീറ്റ് കൊടുത്ത് നിർത്തി, reform UK പാർട്ടിയുടെ കാൻഡിഡേറ്റ് ആയിട്ട് കൊണ്ട് നിർത്തി. എന്നിട്ട് ഇവന്മാര് തന്നെ ആ പുള്ളി തോപ്പിച്ചു. അത് കുടിയേറ്റ വിരുദ്ധം ആയിട്ടുള്ള ഏറ്റവും വലിയ പ്രകടനപത്രിക കാഴ്ചവെച്ച അല്ലെ പറഞ്ഞ party തന്നെ ഒരു കുടിയേറ്റക്കാരനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തുകയും ഞങ്ങൾ അയാളെ തോപ്പിച്ചു എന്ന് അഭിമാനത്തോടെ കാണിക്കുകയും ചെയ്യുന്ന ഇവിടെ അവർ ഉദ്ദേശിക്കുന്ന ഇരട്ടത്താപ്പിന്റെ ലെവൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഞങ്ങൾ ഇതാണ് ചെയ്യാൻ പോകുന്നത് അവർ കാണിച്ചു തരുവാണ്. അവർ വളരെ ക്ലീൻ ആയിട്ട് അവരുടെ പോളിസി എല്ലായിടത്തും സ്റ്റേറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഇനി അടുത്ത എന്നാ ഉണ്ടാകാൻ പോകുന്നത് കാത്തിരുന്ന് കാണണം. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും വലിയ ക്ലാരിറ്റി ഒന്നുമില്ല എന്നാ ചെയ്യാൻ പോകുന്നത്. ഞാൻ വീണ്ടും ആ കൗൺസിൽ ഏതാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇവരെ കുറിച്ചുള്ള പ്രധാന ആരോപണം, ഇവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ പോലും ഒരു ഭരണപരമായിട്ടുള്ള കഴിവുകളുള്ള ആളോ അല്ലെ കഴിവ് തെളിയിച്ച ആൾക്കാരോ ഒന്നുമല്ല. അവര് ഇങ്ങനെ പലയിടത്തുനിന്നായിട്ട് വന്നു കയറി ഇങ്ങനെ ഒരു ഒരു ഓളത്തിന്റെ പുറത്ത് ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ചർച്ച ചെയ്യും, ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിനകത്ത് ചർച്ച ചെയ്യും, നാല് പിള്ളേർ കൂടിയുള്ള ചർച്ചയൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയി ഡിസ്കഷൻ മുമ്പോട്ട് കൊണ്ടുപോയി കൊണ്ടുപോയി അവസാനം അവരെ ഒരു പാർട്ടിയായിട്ട് ഫോം ചെയ്യപ്പെട്ട് ഇവിടെ നമ്മുടെ രാജ്യം നമുക്ക് തിരിച്ചു പിടിക്കണം, നമ്മുടെ രാജ്യം അടുത്ത അടിമത്തത്തിലേക്ക് അല്ലെങ്കിൽ ഇല്ലായ്മയിലേക്ക് പോകുന്നു, നമ്മൾ പുറന്തള്ളപ്പെടുന്നു, നമ്മൾ രണ്ടാം കിടക്കാരായിട്ട് ട്രീറ്റ് ചെയ്യപ്പെടുന്നു എന്ന് കാണിക്കാനാണ് അവർ പൊതുജനങ്ങളോട് കാണിക്കാനാണ് ശ്രമിച്ചത്. അങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ അവർ ഇത്രയും ഒരു വലിയ വികാരം ഉണ്ടാക്കിയെടുക്കുകയും അതിനകത്തൊരു അവർക്കൊരു ഗ്രിപ്പ് കിട്ടുകയും ചെയ്തത്. അപ്പൊ ഇന്നും സംഭവിക്കാൻ പോകുന്നത് ഇവര് അധികാരത്തിലേറിയാൽ തന്നെ ഇവർക്ക് ഈ പറഞ്ഞ വികാരം ഇമോഷണൽ ഗെയിനിങ് ഉണ്ടാക്കാൻ, ഇമോഷണൽ എന്താ പറയുക പെൻഡുലം കളിക്കാനായിട്ട് ആർക്കും പറ്റും. നല്ല വായി നാക്കുള്ള ഏതൊരുത്തിനും ഈ ആൾക്കാരെ ഇമോഷണലി കൊണ്ടുനടക്കാനും ചാട്ടയിട്ട് ഓടിക്കാനും കുതിര തുള്ളിക്കാനും പറ്റും. അതാണ് അവർ ചെയ്യാൻ പോകുന്നത്. പക്ഷേ അവരെ കൊണ്ട് എന്തുമാത്രം ഭരിക്കാൻ പറ്റും എന്നുള്ളത് കണ്ടറിയണം. കാരണം ഇവർക്ക് ഓൾറെഡി ഭരണം കിട്ടിയ കൗൺസിലുകളുടെ അനുഭവങ്ങൾ ഇപ്പൊ നമ്മുടെ മുമ്പിലുണ്ട്. ഈ പറഞ്ഞ പല കൗൺസിലുകളും പാപ്പരായി കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഞാൻ ഒരു കൗൺസിലിന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്, ലേബറും കൺസർവേറ്റീവും എടുത്തെടുത്തത് പറയുന്നുണ്ട് ഈ പറഞ്ഞ ആൾക്കാർ ഭരിച്ചെത്തിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഭരിച്ചെത്തിക്കോ ഇല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യമാണ്. ഇവരെന്ത് കാണിച്ചാലും ഇവർക്കൊരു ഗ്രൗണ്ട് ഉണ്ടോ നമ്മൾ പിടികിട്ടുകയാണ്. കാരണം ജനങ്ങൾ അതുപോലെ ഇവര് പറയുന്ന പ്രസ്ഥാനത്തിന്റെ, ഇവരുടെ പ്രസ്ഥാനത്തിന്റെ ഈ വാഗ്ധോരിമയില് അല്ലെങ്കിൽ ഇവരുടെ ഒരു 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 പ്രഹസന തള്ളലിനകത്ത് ജനങ്ങൾ വീണ് കഴിഞ്ഞു. ഞങ്ങളുടെ രാജ്യം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള വികാരം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. മുസ്ലിംസ് ഭയങ്കരമായിട്ട് ഇവിടെ കൂടി, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആർക്കും അവസരങ്ങളില്ലാത്ത എന്നൊരു ഇതിലോട്ട് വന്നു. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോ എല്ലാവരും ഇന്ത്യൻസ് ഇവിടെ മലയാളികൾ പ്രത്യേകിച്ച് നിൽക്കുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ഞങ്ങളെ കുറിച്ചല്ലോ പറയുന്നത്, ഞങ്ങളുടെ കാലങ്ങളായിട്ടുള്ള കഠിനാധ്വാനികളായ മലയാളികൾ എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. നിങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുന്ന സാധനം പഴുത്തല വീഴുമ്പോൾ പച്ചല ചിരിക്കുക എന്നുള്ള സാധനമാണ്. സമ്മതിക്കുന്നു, മുസ്ലിംസിന്റെ എണ്ണം ഭയങ്കരമായിട്ട് കൂടി. നമ്മൾ ഈ മുസ്ലിംസ് മുസ്ലിംസ് എടുത്തെടുത്ത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് നമ്മുടെ നാട്ടിൽ കാണുന്ന കാക്കാമാരെ, നമ്മുടെ നാട്ടിൽ കാണുന്ന ഇക്കാമാരെ ഉള്ളതിനെ കുറിച്ചാണ്. അല്ല, ഈ പറഞ്ഞ മുസ്ലിംസ് തീവ്ര മതവികാരം എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് ആളുകൾ അഭയാർത്ഥികളായിട്ട് ടുണീഷ്യന്നും ആഫ്രിക്കയിൽ നിന്നൊക്കെ ഇവിടെ വന്ന് കയറിയ ഒരു വലിയ വിഭാഗമുണ്ട്. പ്രത്യേകിച്ച് ഫ്രാൻസിന്റെ ചാനലുകൾ കാത്തും ബോട്ട് മാർഗമൊക്കെ വന്ന് കയറിയ ഒരു വലിയ ജനവിഭാഗമുണ്ട്. അവർ ചെല്ലുന്നിടത്ത് മുഴുവൻ കാണിക്കാൻ ശ്രമിക്കുന്ന ശരിയത്ത് നിയമങ്ങൾ വേണമെന്നും ഞങ്ങളുടെ നിയമം അനുസരിക്കാത്ത ആൾക്കാർ ഞങ്ങൾ അവമാനിക്കാൻ മടിക്കില്ല, ഞങ്ങൾ കയ്യേറ്റം ചെയ്യാൻ മടിക്കില്ല എന്ന് കാണിക്കുന്ന ടൈപ്പുള്ള വലിയ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട് ഇവിടെ. അവരെയാണ് ഈ മുസ്ലിം എക്സ്ട്രീമിസ്റ്റ് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് പലയിടത്തും സ്ഥാനമാനങ്ങൾ കൈയടക്കുകയും ഇലക്ഷന് മത്സരിക്കുകയും. ഇപ്പൊ ബ്രൈറ്റന്റെ മേയറൊക്കെ മുസ്ലിമാണ്, അതും ഒരു വാക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാൻ പറ്റുന്ന മുസ്ലിം. അപ്പൊ ഓർക്കണം, നമ്മൾ അടുത്ത ലെവലിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ഈ നാട്ടുകാർക്ക് തന്നെ മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ അത് ലേറ്റ് ആകുന്നതിന് മുമ്പ് ഇവർ തിരിച്ചു പിടിക്കാനുള്ള ശ്രമം നടത്തുകയാണ് ഈ reform പാർട്ടിയിലൂടെ.
വിജയിക്കാം, വിജയിക്കാതിരിക്കാം. പക്ഷേ നമ്മുടെ നാട്ടിൽ പണ്ടത്തെ RSSകാരൊക്കെ പണ്ട് കളിച്ചുകൊണ്ടിരുന്നത് ഹിന്ദു ഉണരണം, ഹിന്ദു ഉണരണം, ശിവസേന RSS കളിച്ച കളിയാണ്. ഹിന്ദു ഉണരണം, ഇത് ഹിന്ദു ഉണരാത്തതുകൊണ്ടാണ് ഇവിടെ എല്ലാവരും ഇങ്ങനെ ആയി പോയത്, ഇന്ത്യ നമ്മുടെ കയ്യിൽ നിന്ന് പോയത്. കണ്ടോ, ന്യൂനപക്ഷങ്ങളെല്ലാം കയറി ഭരിക്കുകയും ജീവിക്കുകയും ജനിക്കുകയും ചെയ്യുന്നു, നമുക്കിവിടെ നമ്മുടെ സ്വന്തം നാട്ടിൽ വിലയില്ല എന്നൊരു കാഴ്ചപ്പാട് കൊണ്ടുവന്നത് എങ്ങനെയാണ്? ഈ പറഞ്ഞ ഇതേ വാചകങ്ങൾ മൂലമാണ്, ഇതേ സ്റ്റൈലിങ് മൂലമാണ്. ഇത് ഈ നമ്മുടെ നാട്ടിൽ മാത്രമല്ല, എല്ലാ നാടുകളിലും ഉണ്ടായിട്ടുണ്ട്. ഹിറ്റ്ലർ കാണിച്ചതിന്റെ ഒരു വേർഷൻ ഇതൊക്കെ തന്നെയായിരുന്നു. ജർമ്മൻ എന്ന് പറഞ്ഞാൽ ആര്യ രക്തമാണ് വേണ്ടത്, അല്ല യൂതന്മാരെ പോലെ ചുമ്മാ ആൾക്കാരെ പെറ്റുകൂട്ടിയിട്ട് യഹോവയുടെ പേര് പറഞ്ഞ ആൾക്കാരെ പെറ്റുകൂട്ടിയിട്ട് ജനം മുഴുവൻ ഈ ബെനിഫിറ്റുകൾ അനുഭവിച്ച് ഗവൺമെന്റിന്റെ എല്ലാ റിസോഴ്സും തിന്നു തീർക്കല്ല വേണ്ടത്. നമ്മുടെ ധനവും നമ്മുടെ റിസോഴ്സും നമ്മൾ മാത്രം തിന്നണം, നമ്മൾ അനുഭവിക്കാനുള്ളതാണിത്. ആര്യ രക്തം വാഴട്ടെ എന്നുള്ള ഹിറ്റ്ലറുടെ ആ വലിയ ധ്വനി മുതൽ ഇങ്ങോട്ട് നിങ്ങൾക്ക് ചരിത്രത്തിനകത്ത് ഇത് പലയിടത്ത് കാണാം. ഇന്ന് സ്വീഡൻ മുതൽ ഉള്ള പല പല കൺട്രികൾ, ഇപ്പൊ അവസാനം ഡെൻമാർക്ക് വരെ നമ്മൾ കേൾക്കുന്നു. ഡെൻമാർക്കാണ് കൂടുതൽ ഈ യൂറോപ്പിനകത്തുള്ള രാജ്യങ്ങൾക്കകത്ത് ഏറ്റവും ഉത്തമ ഉദാഹരണം കുടിയേറ്റത്തിന് അനിയന്ത്രിതമായിട്ടുള്ള കുടിയേറ്റം കൈകാര്യം ചെയ്ത് ഏറ്റവും മനോഹരമായിട്ട് കൈകാര്യം ചെയ്തതിനകത്ത് ഏറ്റവും ഉത്തമ ഉദാഹരണം ഡെൻമാർക്കാണ്. അവരുടെ അത്രയും ക്ലീൻ ആയിട്ട് ഇത് വേറൊരു ഗ്രൂപ്പ് ചെയ്തിട്ടില്ല നമ്മുടെ അറിവിൽ. അപ്പം അങ്ങനെ ഒരു ഉദാഹരണം മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചാണ് ഇന്നല്ലെങ്കിൽ നാളെ ഫ്രാൻസും ജർമ്മനിയും ഈ പറഞ്ഞ ഓരോരോ സ്വീഡൻ, ഡെൻമാർക്ക് മുതലായ കൺട്രികളെല്ലാം കടന്ന് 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 വന്ന് UK ഇത് ഉണ്ടാകും എന്ന് നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷെ ഈ ടൈപ്പിൽ ഇത് ഉണ്ടാകും നമ്മൾ ഓർത്തില്ല. ഇങ്ങനെയാണ് ഞങ്ങൾക്കെല്ലാം പറ്റുന്നത്. ഞങ്ങൾ ആരും പ്രതീക്ഷിച്ചിട്ടില്ല ഒരു ദിവസം രാവിലെ മുസ്ലിം വിരുദ്ധ വികാരമായിട്ട് വന്നിച്ചു, അല്ലെങ്കിൽ കുടിയേറ്റ വിരുദ്ധ വികാരമായിട്ട് വന്നിച്ചു ഒരു party അങ്ങോട്ട് ഫോം ചെയ്തിട്ട് ആ party കയറി അങ്ങോട്ട് സ്ഥാനങ്ങൾ ഏറ്റെടുക്കുന്ന നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഇനി അടുത്തത് ഈ കുടിയേറ്റക്കാർ തന്നെയാണ് നമ്മളും. നമുക്ക് എന്താണ് അടുത്ത് ഉണ്ടാകാൻ പോകുന്നത് കണ്ടറിയണം എന്റെ പൊന്നു രാജേന്ദ്ര എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. കാരണം നമുക്കറിയില്ല അവരുടെ പ്ലാനുകൾ എന്താണെന്നോ, എന്തൊക്കെ ടൈപ്പിന്റെ ചേഞ്ചുകൾ ഇവർ കൊണ്ടുവരാൻ പോകുന്നു. ഡെൻമാർക്കൊക്കെ എന്ത് ക്ലീൻ ആയിട്ടാണ് കുടിയേറ്റം നിയന്ത്രിച്ചതെന്നറിയോ? അവരാദ്യമേ ഇവിടെ വന്നിറങ്ങിയ അന്നേരം ഒത്തിരിയേറെ അനിയന്ത്രിതമായ കുടിയേറ്റമായിരുന്നു ഡെൻമാർക്കിനൊക്കെ. ഫ്രാൻസും ഒക്കെ കരഞ്ഞ് നിലവിളിച്ച് ആ കുടിയേറ്റക്കാരെ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോൾ ഡെൻമാർക്കിന് ഒരു വാക്കും മിണ്ടാതെ ആൾക്കാരെ മൊത്തം സ്വീകരിക്കേണ്ടി വന്നു, സ്വീഡനെ സ്വീകരിക്കേണ്ടി വന്നു. പക്ഷേ ഡെൻമാർക്ക് കളിച്ച കളി അവിടുത്തെ പ്രധാനമന്ത്രി മുതൽ ആൾക്കാർ ഓരോരുത്തരും അവരുടെ പോളിസികൾ വളരെ ശക്തമാക്കി. ഡച്ച് അവരുടെ ഭാഷ, ഡെൻമാർക്കിലെ ഭാഷ അറിയാത്തവർക്ക് ബെനിഫിറ്റുകൾ ഇല്ലെന്നാക്കി. വന്നു കയറുന്ന ആൾക്കാരെ മൊത്തം വളരെ ഐഡിയലായിട്ട് കോളനികളായിട്ട് പാർപ്പിച്ചു. പണ്ട് അവസാനമായപ്പോഴത്തെ ഡെൻമാർക്കിലെ നഗരങ്ങൾക്കകത്ത് വെറുതെ മയക്കുമരുന്നും തോക്കുകളും മാത്രമായിരുന്നു, മാഫിയകളും കൊള്ളക്കാരും മാത്രമായിരുന്നൊരു കാലം വന്നായിരുന്നു. അവിടുന്ന് ഇന്നവർ ക്ലീൻ ആയെങ്കിൽ അതിന്റെ പോളിസി സ്റ്റൈൽ അവരുണ്ടാക്കിയത് ഈ കൊണ്ടുവരുന്ന ആൾക്കാരെ മൊത്തം എടുത്ത് ഓരോരോ സ്ഥലങ്ങൾക്ക് ഓരോ സ്ഥലത്ത് മാത്രം കൊണ്ട് പാർപ്പിച്ചു. അവരെ അലഞ്ഞു തിരിയാനായിട്ട് റോഡിൽ അനുവദിച്ചില്ല, ഹോംലെസ് ആയിട്ട് റോഡിൽ കിടക്കാൻ സമ്മതിച്ചില്ല. അവർക്ക് വേണ്ടി പ്രത്യേക സെറ്റിൽമെന്റുകൾ നൽകി. പക്ഷെ അത് 5 സ്റ്റാർ ഹോട്ടലായിരുന്നില്ല, വളരെ സാധാരണപ്പെട്ട വളരെ വളരെ തുച്ഛമായ സൗകര്യങ്ങളുള്ള ചെറിയ ചെറിയ സെറ്റിൽമെന്റ് ഗ്രൂപ്പുകളുടെ സ്ഥലങ്ങൾക്കകത്ത് കൊണ്ട് താമസിപ്പിച്ചു. ഇവരുടെ കയ്യിൽ എന്തൊക്കെ വസ്തുക്കളുണ്ടോ, വാച്ച്, മോതിരം, ഓർണമെന്റ്, സ്വർണങ്ങൾ, എല്ലാ വസ്തു ഗവൺമെന്റ് പിടിച്ചെടുത്തു. എന്നിട്ട് ആ അതിന് തത്തുല്യമായിട്ടുള്ള തുകയ്ക്ക് മാത്രമുള്ള നോട്ടേ അവിടെ കൊടുക്കത്തുള്ളൂ. അല്ലാതെ ഇവർക്ക് വേണ്ടി ബെനിഫിറ്റ് എടുക്കുകയോ ഇവരുടെ മക്കളെ കൊണ്ടുവരികയോ അവരുടെ മക്കളെ സംരക്ഷിക്കുകയൊന്നും അവർ ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ ആർക്കൊക്കെ ആ ഡെൻമാർക്കിന്റെ ഭാഷ പഠിച്ചോ അവർക്ക് മാത്രം ഇവിടെ ബെനിഫിറ്റുകൾ അനുവദിക്കുന്നു എന്നുള്ള രീതിയിലുള്ള നിയമം കൊണ്ടുവന്നു. ഭാഷ അറിയത്തില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷ മാത്രമേ അറിയാവുള്ളൂ, എങ്കിൽ ബെനിഫിറ്റ് ഇല്ല. പിന്നെ ഇതിനോട് നിൽക്കുന്നത് ബെനിഫിറ്റ് ഇല്ലെങ്കിൽ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനെ പല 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 ടൈപ്പ് നിയമങ്ങൾ ആൾക്കാരെ പുറത്താക്കുന്നത്. എന്ന് നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തോട് മടങ്ങാൻ തയ്യാറെടുക്കുന്നു, അപ്പൊ നിങ്ങൾക്കൊരു തുക അങ്ങ് തരും. നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തോട് പോകാൻ വോളണ്ടറി ആയിട്ട് നിങ്ങൾ തയ്യാറാണെങ്കിൽ ഒരു തുക അങ്ങ് തരും. ഓട്ടോമാറ്റിക് ആൾക്കാർ തയ്യാറാവുമല്ലോ. കാരണം ഇവിടെ ബെനിഫിറ്റ് കിട്ടുന്നില്ല, ജീവിക്കാനും പറ്റുന്നില്ല. ആൾക്കാർ തയ്യാറായിരുന്നു. അങ്ങനെ ഇവിടെ വിട്ടുപോയ ആൾക്കാർ, ഡെൻമാർക്കിൽ വിട്ടുപോയ ആൾക്കാർ ഒത്തിരി ഉണ്ട്. അങ്ങനെ തന്നെ അവർക്ക് അവരുടെ കുടിയേറ്റം ഭയങ്കരമായിട്ട് നിയന്ത്രിക്കാൻ പറ്റി. ഇത്തരം പല കാര്യങ്ങൾ കൊണ്ട് വളരെ ഐഡിയോളജിക്കലായിട്ട് ചിന്തിച്ച് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള ആക്ടിവിറ്റി കൊണ്ടാണ് അവരവരുടെ കുടിയേറ്റത്തെ നിയന്ത്രിച്ച ഒരു കാലഘട്ടം കൊണ്ട് അത് ക്ലീൻ ചെയ്തെടുത്തത്. ഇവിടെ ഇവര് നിന്ന് ഈ പുട്ടുംകുഴലിൽ നിന്ന് പുട്ട് തള്ളിയിടാൻ പോകുന്നവരെ ഈ ഒരു party കയറിയിട്ട് എന്നതൊക്കെയാണ് കാണിക്കാൻ കണ്ടറിയണം. ഒരു വാണിംഗായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ശരി, നമ്മളിപ്പോ വന്നു വന്നിപ്പം ദുരന്ത വാർത്തകൾ മാത്രമാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ചാനലിൽ വരുമ്പോൾ പറയേണ്ടി വരുന്നത്. കാരണം ഇപ്പൊ നടക്കാൻ പോകുന്ന പലതും ദുരന്തപരമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. സന്തോഷകരമായ കാര്യങ്ങളൊന്നായിട്ട് നമുക്ക് തോന്നുന്നില്ല. കാരണം ഞങ്ങളും ഈ കുടിയേറ്റത്തിന്റെ അതേ വഴി അതേ സ്റ്റെപ്പുകളും ബുദ്ധിമുട്ടുകളും കയ്പും കടന്ന് വന്നവർ തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം ഈ പറഞ്ഞ ഓരോ കഷ്ടപ്പാടും ഓരോരുത്തരെയും എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്. 10-20 വർഷമായ മലയാളികളെ ബാധിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം അവരൊക്കെ ബ്രിട്ടീഷ് പാസ്പോർട്ടും ഇവിടുത്തെ എല്ലാ അസറ്റുകളൊക്കെ എടുത്തിരിക്കുന്ന ആൾക്കാരായിരിക്കും. അവർക്കൊക്കെ അവരുടെ അസറ്റുകളും പല പല രാജ്യങ്ങളും സ്വത്തുക്കളൊക്കെ എടുത്തിരിക്കുന്ന ആൾക്കാരായിരിക്കും. ഇവിടെ എന്ത് സംഭവിച്ചാലും അവർക്കൊരു പ്രശ്നം കാണത്തില്ല. അതുപോലല്ല കഴിഞ്ഞ 3-4 വർഷമായിട്ട് വന്നിരിക്കുന്ന ആൾക്കാർ എന്തൊക്കെയാണ് ഉണ്ടാകുന്നത്. We are waiting to see. Anyway, Reform Party is going to the next election. അവരടുത്തത് നേടും എന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ഇനി രാജ്യ ഭരണം നേടിക്കഴിഞ്ഞാൽ അവരുടെ ഭാഗം ക്ലീനായി. ലേബറും കൺസർവേറ്റീവും സത്യം പറഞ്ഞാൽ ഒന്നും ഒന്നും അല്ലാത്തടത്താണ് അവർ നിൽക്കുന്നത്. അവർക്ക് അവരുടെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്ന് പറഞ്ഞാൽ അമുൽ സ്പ്രേയുടെ പരസ്യം പോലെ ആയിപ്പോയി അവരുടെ അവസ്ഥ. ഈ ഇലക്ഷനകത്ത് അവർ അമ്പയെ പരാജയപ്പെട്ടിരിക്കുന്നു. അവരുടെ ഷോർട്ട് കട്ടായിട്ടുള്ള വോട്ടുകളിൽ കൂടി അവർ പരാജയപ്പെട്ടു പോയിരിക്കുന്നു. അതിനർത്ഥം ഇവിടുത്തെ ജനങ്ങളെ ഈ ഒരു പാർട്ടിക്ക് അവസരം കൊടുക്കുവാണ്, ഞങ്ങളെ രക്ഷപ്പെടുത്താൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ എന്നുള്ളത്. ആ ചോദ്യത്തിന് ഇവരെങ്ങനെ മറുപടി കൊടുക്കാമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പൊ വീണ്ടും ഒരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. Thank you.